നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ ഒരു പ്രശ്നവുമില്ലെന്ന് AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാൽ. ദില്ലിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ഥാനാർത്ഥിയാകാൻ താൽപ്പര്യമുള്ള ചിലരുടെ ആഗ്രഹത്തെ ഊതിവീർപ്പിച്ച് കോൺഗ്രസിൽ ഭിന്നതയാണെന്ന് വരുത്തി തീർക്കുകയാണ്. ഒറ്റക്കെട്ടായി തിരഞ്ഞെടുപ്പിനെ നേരിടും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നും KC വേണുഗോപാൽ പറഞ്ഞു. അതേസമയം PV അൻവറിന്റെ സ്ഥാനാർത്ഥി ഡിമാൻഡുമായി ബന്ധപ്പെട്ടുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് KC venugopal മറുപടി പറയാൻ തയ്യാറായിട്ടില്ല.
ഓരോ ദിവസം പറയും ഇന്ന് പ്രഖ്യാപിക്കുന്ന ആളെ. ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ പ്രഖ്യാപിക്കുന്നതിന് ഉടൻ തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയും വരും. ഒരഭിപ്രായ വ്യത്യാസം അവിടെ ഉണ്ടാകാൻ പോണില്ല. പിന്നെ സ്വാഭാവികമായിട്ടും ആരെങ്കിലുമൊക്കെ സ്ഥാനാർത്ഥിയാവണമെന്നൊക്കെ ആഗ്രഹിക്കുന്നത് അതിനെ ഊതി വീർപ്പിച്ച് കോൺഗ്രസിൽ ഭിന്നതയാണെന്ന് പറയുന്നതിനകത്ത് ഒരടിസ്ഥാനവുമില്ല, ഇതിനകത്ത് സംശയമില്ല. congress കൃത്യമായിട്ടുള്ള നിലപാടുമായിട്ട് സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ഇതിനോട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉടൻ വരും. നിങ്ങളീ പറയുന്ന പോലെ ഒരാശങ്കയും അവിടെ ഇല്ല, ഒരഭിപ്രായ വ്യത്യാസവും അവിടെ ഇല്ല.
ഇപ്പൊ ഈ PV Anwar,
എല്ലാവരും, അല്ല ഞാൻ പറഞ്ഞത് പറയട്ടെ, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അണിനിരക്കുന്ന ഒരു ഇലക്ഷനായിരിക്കും ആ ഇലക്ഷൻ. നോക്കിക്കോ, നിങ്ങൾ എഴുതി വെച്ചോ, ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞോട്ടെ congress ഒറ്റക്കെട്ടായിട്ടായിരിക്കും ആ തെരഞ്ഞെടുപ്പിനെ നേരിടുക.
അല്ലെ, PV Anwar ഇങ്ങനെ സ്ഥാനാർത്ഥിയുടെ ഡിമാൻഡ് വെക്കുമ്പോഴേ ഇന്ന് ലീഗ് അതിൽ പറഞ്ഞിട്ടുണ്ട്, ലീഗാണ് അവിടുത്തെ ഒരു ഫോഴ്സ് എന്ന്.
Sir, in English, sir, KC sir, one in English.